പതിനഞ്ചാം വാക്യത്തിൽ അവൻ പറയുന്നു, എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുകയും. എന്തുകൊണ്ടാണ് ദൈവം എന്നോട് കരുണ കാണിച്ചത്? ഞാൻ കർത്താവിനെ സ്വീകരിച്ചുകൊണ്ടല്ല, ദൈവം കരുണ കാണിക്കണമെന്ന് തീരുമാനിച്ചുകൊണ്ടാണ്. കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്തു. എന്തുകൊണ്ടാണ് അവൻ എന്നോട് കരുണ തോന്നിയത്? അവനങ്ങനെ തീരുമാനിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അവന് നിന്നോട് കരുണ തോന്നിയത്? ഞാൻ ചിന്തിക്കുന്നു ഇത് നിന്നെ വളരെയധികം താഴ്മയുള്ളവനാക്കുമെന്ന്. നീ ചിന്തിക്കരുത് നീ എന്തോ ചെയ്തിട്ടാണ് ദൈവം നിന്നോട് കരുണയും മനസ്സലിവും കാണിച്ചതെന്ന്. ഇതാണ് നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിന്ന് മാറ്റാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വീട്ടിൽ മടങ്ങിപ്പോയി ഈ റോമാലേഖനം ഒമ്പതാം അധ്യായം പഠിക്കുക. അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധ്യമാവുന്നത്. നിങ്ങൾ പറയും, സഹോദരൻ പറയാറില്ലേ നീ പൂർണ്ണ ഹൃദയമുള്ളവനായിരിക്കണം. ശരിയാണോ? നിങ്ങൾ ഓർക്കുന്നോ പിശാച് യേശുവിനോട് ഇപ്രകാരം എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പം യേശു പറഞ്ഞു ഇങ്ങനെയും എഴുതിയിരിക്കുന്നു. അതാണ് മുഴു സത്യം. ഇത് ശരിയാണ്. നാം പൂർണ്ണതയിലേക്ക് മുന്നേറണം. എബ്രായർ ആറിൻ്റെ ഒന്ന്. അത് ഞാൻ പ്രസംഗിക്കുന്നതാണ്, ജീവിതകാലം മുഴുവനും അങ്ങനെ ചെയ്യും. എന്നാൽ ഇങ്ങനെയും എഴുതിയിട്ടുണ്ട്, ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല ഇത് സംഭവിക്കുന്നുള്ള കാര്യവും. നിങ്ങൾ പറയും ഇതെനിക്ക് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ടാണത്? കാരണം നമ്മുടെ മനസ്സ് പരിമിതമാണ്. എന്നാൽ ഇത് പരിധിയില്ലാത്ത ദൈവത്തിൻ്റെ വചനമാണ്. അതുകൊണ്ട് വേദപുസ്തകത്തിലുള്ള പല കാര്യവും നിങ്ങൾ നിങ്ങളെ തന്നെ താഴ്ത്തിക്കൊണ്ട് ഇപ്രകാരം പറയണം, ഞാനിത് വിശ്വസിക്കുന്നു, ഞാനിത് അംഗീകരിക്കുന്നു, എനിക്കിത് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ ഒരിക്കലും ഞാനിത് പൂർണ്ണമായി മനസ്സിലാക്കില്ലായിരിക്കും, എൻ്റെ കർത്താവിനെ ഞാൻ മുഖാമുഖം കാണുന്നത് വരെ. ഞാനിത് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുകയില്ല. എനിക്ക് വിവരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞുകൊണ്ട്, എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകുന്ന കാര്യം മാത്രമേ ഞാൻ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട്, ദൈവത്തിൻ്റെ ജ്ഞാനവുമായി നമ്മുടെ ജ്ഞാനത്തെ തുലനം ചെയ്താൽ നാം ഒരു വെറും വിഡ്ഢികളാണ്. ഞാനത് അംഗീകരിക്കുന്നു. ദൈവം എനിക്ക് നല്ല ബുദ്ധി തന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൽ എനിക്ക് പ്രശംസിക്കാനൊന്നുമില്ല. എന്നാൽ ദൈവത്തിന് മുമ്പാകെ ഞാൻ എന്നെ തന്നെ താഴ്ത്തിക്കൊണ്ട് പറയും, കർത്താവേ, ഞാൻ അത്രമാത്രം ദൈവവചനം പഠിച്ചാലും അങ്ങയുടെ ബുദ്ധി എൻ്റെ ബുദ്ധിക്ക് എത്രയോ അതീതമാണ്.
പല സത്യങ്ങളും എനിക്ക് വിവരിക്കാൻ അറിയില്ല, എന്നാൽ വിശ്വാസത്തെ ഞാൻ സ്വീകരിക്കുന്നു. എന്നാൽ അതെൻ്റെ ജീവിതത്തെ തന്നെ മാറ്റി. പലരും ഇതിനെ ചോദ്യം ചെയ്യുന്നു, ഇതിനെതിരെ വാദിക്കുന്നു. അങ്ങനെയുള്ളവരുണ്ട്. അവർ വളരെ ബുദ്ധിയുള്ളവരാണ്. അവരൊരു കാര്യം വായിക്കുമ്പോൾ ഇല്ലില്ല, എനിക്കത് മനസ്സിലായില്ല. സഹോദര, എങ്കിൽ നിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ നീ ഒരിക്കലും പുരോഗതി പ്രാപിക്കില്ല. നിൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ നിനക്ക് പുരോഗതി വേണമെങ്കിൽ നീ പറയണം, എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിനൊരു പരിധിയുണ്ട്. ദൈവത്തിൻ്റെ മഹാജ്ഞാനത്തിൻ്റെ പല കാര്യങ്ങളും നീ ഒരിക്കലും മനസ്സിലാക്കില്ല. നീ വിശ്വാസത്താൽ അത് സ്വീകരിക്കണം. പല കാര്യങ്ങളും, അതിലൊരു കാര്യമാണിത്. മനുഷ്യൻ്റെ സ്വതന്ത്ര ഇച്ഛാശക്തി നമുക്കെല്ലാവർക്കും അതേപ്പറ്റി വ്യക്തമായി അറിയാം. പാപം ചെയ്യുന്ന എനിക്ക് തിരഞ്ഞെടുക്കാം, വിശുദ്ധനാകുന്നതും എനിക്ക് തിരഞ്ഞെടുക്കാം. ആ നന്മതിന്മകളുടെ വൃക്ഷത്തിന് മുമ്പിൽ ആദാമും ഹവ്വായും നിന്നപ്പം അവർക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു. അവർക്ക് തിരഞ്ഞെടുക്കാമായിരുന്നു, ഇത് തിന്നണമോ അതോ ഈ പിശാചിൻ്റെ പരീക്ഷയെ തള്ളിക്കളയണമെന്ന്. അവരുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് അത് തിന്നാൻ അവർ തീരുമാനിച്ചു. ദൈവം ഇങ്ങനെ പറഞ്ഞിട്ടും നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം പറിച്ചു തിന്നാൽ നീ മരിക്കും. നിങ്ങൾക്കറിയാമോ പിശാച് എന്താ പറഞ്ഞ? നീ മരിക്കില്ല. ഞാനത് കാണിക്കാം, നിങ്ങളിത് മനസ്സിലാക്കണം. നമുക്ക് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് പോകാം. ദൈവം എന്താ പറഞ്ഞെന്ന് സ്ത്രീ നന്നായിട്ട് മനസ്സിലാക്കി. പാമ്പിൻ്റെ രൂപത്തിൽ വന്ന ആ പിശാചിനോട് സ്ത്രീ പറഞ്ഞു, ഉൽപ്പത്തി മൂന്നിൻ്റെ മൂന്ന്, ദൈവം ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്. മൂന്നാം വാക്യം, ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത്. അവൾ ചിലത് കൂട്ടിച്ചേർത്തു. പലപ്പോഴും ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുന്ന സ്വഭാവം നമുക്കുണ്ട്. ഹവ്വായാണ് തുടങ്ങിയത്. അത് തുടരരുതെന്ന് ദൈവം ഒരിക്കലും അവരോട് പറഞ്ഞില്ല. ഉൽപ്പത്തി രണ്ട് വായിച്ചു നോക്കൂ. തൊടുന്നതിനെ പറ്റി ഒന്നും പറഞ്ഞിരുന്നില്ല. അതൊരു തെറ്റല്ലായിരുന്നു. തിന്നരുതെന്നാണ് അവൻ പറഞ്ഞത്. അവൾ ദൈവത്തെക്കാൾ വിശുദ്ധയാകാൻ ശ്രമിച്ചു. ദൈവത്തെക്കാൾ വിശുദ്ധനാകാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? അവൾ ചിന്തിച്ചു അവൾ ദൈവത്തെക്കാൾ വിശുദ്ധയാണെന്ന്. ദൈവം പറഞ്ഞു അത് തിന്നരുത്. അവൾ പറഞ്ഞു അതേ തൊടുക പോലും അരുത്. ദൈവ വചനത്തോടുള്ള അശ്രദ്ധയാണ് ഹവ്വയെ പാപത്തിലേക്ക് നടത്തുവാനിടയായത്. അനേക ക്രിസ്ത്യാനികളെയും ഇതാണ് നശിപ്പിക്കുന്നത്. അനേക ക്രിസ്ത്യാനികൾ ഇത് വായിച്ചിട്ടുണ്ട്, എന്നാൽ അവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇത് നിങ്ങൾ മുമ്പ് മനസ്സിലാക്കിയിട്ടുണ്ടോ? അത്ര അശ്രദ്ധമായിട്ടാണ് നാം ദൈവവചനം വായിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളും വഞ്ചിക്കപ്പെടുന്നത്. ദൈവവചനത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ വായിക്കുക. ദൈവം പറഞ്ഞ നീ വൃക്ഷത്തിൽ നിന്ന് ഭക്ഷിക്കരുത്, ഫുൾ സ്റ്റോപ്പ്. ഹവ്വ അതിനോട് കൂട്ടിച്ചേർത്തു, നീ ഇതിൽ തൊടുകയും അരുത്. ഇതാണ് ഒരു കാര്യം, ദൈവവചനത്തോട് കൂട്ടിച്ചേർക്കുക. മറ്റേത് ദൈവവചനത്തിൽ നിന്ന് കുറയ്ക്കുക.
ഇവിടെ വായിക്കുന്നു, നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നുകയോ അത് തൊടുകയോ അരുത്. കിങ് ജെയിംസ് വേർഷനിൽ അത് പറയുന്നത് നീ മരിക്കാതിരിക്കേണ്ടത്, നീ മരിക്കാനൊരു സാധ്യതയുണ്ട്. എന്നാൽ ദൈവം അവരോട് എന്താ പറഞ്ഞത്? തിന്നുന്ന നാളിൽ നീ മരിക്കും. ഞാൻ കണ്ടത് ഹവ്വ ദൈവത്തിൻ്റെ വചനം പറഞ്ഞപ്പം ചിലത് കൂട്ടിച്ചേർത്തു, ചിലത് കുറച്ച് പറഞ്ഞു. ഇതിൽ തുടരുത് എന്ന് ദൈവം അവളോട് പറഞ്ഞിരുന്നില്ല. തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്ന് ദൈവം പറഞ്ഞു. അവളത് വിട്ടുകളഞ്ഞു. യാ, അതിൻ്റെ ഗൗരവം അവൾ കുറച്ചു. എന്നാൽ പിശാച് പറഞ്ഞു, നിശ്ചയമായിട്ടും നീ മരിക്കയില്ല. ഇവിടെ നിന്ന് ചില കാര്യം നമുക്ക് പഠിക്കാൻ കഴിയും. പിശാചിന് ദൈവവചനത്തോടുള്ള മനോഭാവം അല്ലല്ലല്ല, അതല്ല അതിൻ്റെ അർത്ഥം. ഇന്ന് നമ്മൾ വായിച്ച പല കാര്യങ്ങളും നിങ്ങൾക്കല്പം ആശയക്കുഴപ്പം ഉണ്ടാക്കി കാണും. പിശാച് പറയും, വേണ്ട വേണ്ട വേണ്ട, അതൊന്നും ഗൗരവമായിട്ട് എടുക്കണ്ട, നിന്റെ ബുദ്ധി ഉപയോഗിക്കുക, കേൾക്കുന്നതെല്ലാം അങ്ങനെ തന്നെ വിശ്വസിക്കരുത്. സാക്ബറിനെ അല്ല നിങ്ങൾ കേൾക്കുന്നത്, ഞാൻ ദൈവവചനമാണ് വായിക്കുന്നത്. എന്നോ നാം ശ്രദ്ധിച്ചത് വായിക്കുന്നില്ല. എന്ത് സംഭവിച്ചു? എന്താണ് അതിൻ്റെ ഫലം? ഹവ ഒന്നാമത് അവിടെ ബുദ്ധി അവളെ ഉപയോഗിച്ചു. ദൈവവചനത്തെ അല്പം ഒന്ന് തിരുത്തി. അവൾ ദൈവവചനത്തെ അല്പസ്വല്പം തിരുത്തിയെന്ന് പിശാച് കണ്ടപ്പം അവൻ അല്പം കൂടെ അതിനെ തിരുത്തി കൊടുത്തു. അവൻ പറഞ്ഞു, നീ മരിക്കയില്ല, നിശ്ചയമായിട്ടും നീ മരിക്കയില്ല. അതുകൊണ്ട് നാം കാണുന്നു, പാപം വന്നതിൻ്റെ ആദ്യത്തെ ചുവട് അത് തിന്നത് അല്ല. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അനേക ആളുകൾ പറയും, എങ്ങനെയാണ് പാപം വന്നത്? അത് വന്നത് ഹവ്വായ ഫലം കഴിച്ചപ്പോഴാണ്. ശരിയാണ്, അത് രണ്ടാമത്തെ ചുവടായിരുന്നു. ഒന്നാമത് അവൾ ദൈവവചനത്തെ തിരുത്തുകയായിരുന്നു. അങ്ങനെയാണ് അവൾ വീണത്. അവൾ ദൈവവചനത്തെ തിരുത്താതിരുന്നെങ്കിൽ, അത് ഗൗരവമായിട്ട് എടുത്തിരുന്നെങ്കിൽ അവളത് തിന്നില്ലായിരുന്നു. ഒരിക്കൽ അവൾ ദൈവവചനത്തെ തിരുത്തിയപ്പം പിശാച് അല്പം കൂടെ തിരുത്തി, ഇല്ലില്ലില്ല, നീ മരിക്കയില്ല. ഇതാണ് സംഭവിക്കുന്നത്.